ഇത് Mass Motors നിന്നാണ്. Honda Activa 5G വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ നമുക്ക് കിടക്കണം. ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. അതേപോലെ ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്യുന്ന നിലവിൽ കംപ്ലയിൻ്റ് ഒന്നുമില്ല. ബാക്ക് ടയറായാലും പുതിയ ടയർ കിടക്കണേ. ഹബിനും വേറെ പറയത്ത കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ കിടക്കണത്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബെൽറ്റും ക്ലച്ചും ഒക്കെ വർക്ക് ചെയ്തിട്ട്. അപ്പോൾ നിലവിൽ അതൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ ക്ലച്ചിൻ്റെ ഉള്ളിൽ വരുന്ന ഈ വി ബുഷ് പോലത്തെ ഈ ഐറ്റം നമുക്ക് മാറ്റിയിടണം. പി സെറ്റ് സ്ലൈഡ് എന്ന് പറയാം. അതിൻ്റെ ഈ സൈഡൊക്കെ അടി കൊണ്ടിട്ട് ശരിക്കും പറഞ്ഞ ഒരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. അതെപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്നൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം നമുക്ക് 100 താഴെ നമുക്ക് കോസ്റ്റ് തന്നെ. അപ്പോൾ നമുക്കത് കൈയോടെ മാറ്റിയിടാം, അതാണ് ഏറ്റവും സേഫ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി കുഴപ്പമൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റും വർക്കിങ്ങും ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് നമുക്ക് ചെറിയൊരു ലീക്കേജ് ഉണ്ട്. ആ കവറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്ക് ആയേക്കണാണ്. അപ്പോൾ നമ്മളത് അഴിച്ച് ഗ്യാസ്കറ്റ് മാറ്റണ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് അതിൻ്റെ ടാപ്പറ്റ് നല്ല രീതിയിൽ ലൂസുണ്ട്. അതായത് വാൽവ് നല്ല ലൂസായിട്ട് കിടന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടത്തിൽ കിടന്ന് സെറ്റ് ചെയ്ത് പോകാം. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, ചോക്കിൻ്റെ കേബിൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ചോക്ക് കേബിൾ കുഴപ്പമില്ല, ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് ആയിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. കാരണം ഇതിവിടെ ബാക്ക് വീലുമേന്ന് വരുന്ന ഒരു ഫ്ലാപ്പ് ഉണ്ട് ആ സൈഡ്, അത് കട്ടായി പോയിട്ട് അതിൻ്റെ ഉള്ളിൽ ചെളി മൊത്തം അടിച്ച് കയറി കാർബറേറ്ററിലേക്ക് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓപ്പണായിട്ടൊന്ന് കഴുകുക. വാട്ടർ സർവീസ് ചെയ്തതിന് ശേഷം ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നേക്കും കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് മതി, ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നല്ല രീതിയിൽ ജാമായിരുന്നു. ഫ്രണ്ട് ബ്രേക്ക് ജാമൊക്കെ തുരുമ്പിട്ട് ജാമായ ഒരു അവസ്ഥയിലായിരുന്നു. ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാൽ വണ്ടി ഒന്ന് സ്റ്റക്കായ പോലെ നിൽക്കും. അതിന് ശേഷം വണ്ടി ഒരു അല്പസമയം കഴിഞ്ഞിട്ടാണ് വണ്ടി പിന്നെ മൂവ് ആവണം. അങ്ങനത്തെ ഒരു കംപ്ലയിൻറ്റ് കിട്ടിയത് നമ്മൾ ചെക്ക് ചെയ്യണേ. അപ്പോൾ അതൊന്ന് അഴിച്ച് കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്, ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്യണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓവലായിട്ടുണ്ട്. ബ്രേക്ക് കേബിളുകൾ നിലവിൽ കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് ക്യാം മാത്രം ഒന്ന് ക്ലിയർ ചെയ്ത് വിട്ടാൽ മതി. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ അതിൽ അത്യാവശ്യം നല്ല ടയർ, പുതിയ ടയർ കിടക്കണേ. വീൽ ബെയറിങ് കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്ത് വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ ബാറ്ററി കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ്. നമുക്കതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും 8.70 ആ റേഞ്ചിലാണ് കേട്ടോ. അപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, മാക്സിമം യൂസ് ചെയ്യാം. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മോശമായിട്ടുണ്ട്, അതൊന്ന് മാറ്റിയിടണം. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഓവറോൾ നമുക്ക് ജനറൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട വർക്കാണ് മെയിനായിട്ട് തന്നെ. അതിനകത്ത് ആക്സിലേറ്റർ കേബിൾ നമുക്ക് മാറ്റുമ്പോൾ അതിന് അഡീഷണലാണ് അതിൻ്റെ എമൗണ്ട് വരാം. പിന്നെ വാട്ടർ സർവീസ് ഓപ്പണായിട്ട് നമ്മൾ അഴിച്ച് കഴുകുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അതിൻ്റെ കാർബറേറ്റർ ഒരു പക്ഷേ അഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഏകദേശം കാർബറേറ്ററിന് ഏകദേശം അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ 500-550 രൂപ നമുക്ക് അതിന് ചിലവ് തന്നെ കേസാണ്. ആവശ്യമാണെങ്കിൽ ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് അങ്ങനെ ഒരു ഓപ്ഷൻ പറഞ്ഞുള്ളൂ. നിലവിൽ ചിലപ്പോൾ വാട്ടർ സർവീസൊക്കെ കഴിഞ്ഞതിന് ശേഷം വെള്ളത്തിൻ്റെ പ്രസൻസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ അഴിക്കേണ്ടതായിട്ട് വരും. കാരണം അത് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നത് അതിൻ്റെ ഉള്ളിൽ ഫ്ലാപ്പ് പോയിട്ട് മൊത്തം ചെളി കയറിയൊക്കെ അതിനകത്ത്. അത് നമ്മൾ കൈയോടെ ക്ലിയർ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും അത് അഴിക്കേണ്ടി വരും. തന്നെയല്ല കേബിളുകളൊക്കെ ഈ പറഞ്ഞ രീതികളെ ചെളി ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ സ്ലൈഡർ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ അതിൻ്റെ ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതും കൂടി അഴിച്ച് ക്ലീൻ ചെയ്തിടാം, അതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞേക്കാം. ഓക്കെ.